ഇതിനു മുന്നേ നമ്മൾ ഒരുപാട് വീഡിയോസ് ക്ലോസറ്റിനെ പറ്റി ചെയ്തിട്ടുണ്ടാ. അപ്പോൾ അതിനകത്തെല്ലാം പറയുന്നത് കേട്ടിട്ട് മനസ്സിലാകാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ വീഡിയോ കണ്ടിട്ട് മനസ്സിലാകാത്ത ആൾക്കാരുണ്ടെന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു പ്രയാസമുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇത്തരം ക്ലോസറ്റുകളിൽ നമ്മൾ എങ്ങനെ ഡിസ്പോസ് ചെയ്യാൻ പറ്റാത്ത വേസ്റ്റുകൾ ഡിസ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലോക്ക് ആവുന്നതിനെ പറ്റിയിട്ടുള്ള A to Z videos നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും അതുപോലെ യൂട്യൂബ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. കണ്ടമാനം സാധനം കൊണ്ടുപോയി ഇതിനകത്ത് അങ്ങോട്ട് ഇടും, ഫ്ലഷ് അങ്ങോട്ട് അടിക്കും, ബ്ലോക്കായി. വിളിച്ചു പ്ലംബർമാരെ, നീ ചെയ്ത ക്ലോസറ്റ് ബ്ലോക്കാണ്, പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കലുണ്ട്, വിളിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാൽ നമ്മൾ ഇത്തരം ക്ലോസറ്റുകൾ വെച്ച് പോയിട്ടാകുമ്പോൾ, അതായത് അവിടെ ഇൻസ്റ്റാൾ ചെയ്ത് പോയിട്ടാകുമ്പോൾ ക്ലയന്റിനോട് കൃത്യമായ രീതിയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കും, ഇതിൻ്റെ അകത്ത് ഉപയോഗശൂന്യമായി ഒരു സാധനം പോലും ഇതിനകത്ത് ഡിസ്പോസ് ചെയ്ത് നിങ്ങൾ ഫ്ലഷ് അടിക്കാൻ വേണ്ടി പാടില്ല. ഇനി ഫ്ലഷ് അടിച്ചാൽ തന്നെ, ഫ്ലഷിൽ പോയാൽ തന്നെ, ക്ലോസറ്റിൽ ഔട്ടായാൽ തന്നെ നമുക്ക് പൈപ്പിന്റെ എവിടെയെങ്കിലും സോക്കറ്റ് വരുന്ന ഭാഗങ്ങളിൽ 100-ൽ 110% അവിടെ പിടിച്ചു നിൽക്കാനുള്ള സാധ്യതയുണ്ടാവും, ബ്ലോക്ക് ആവാനുള്ള സാധ്യതയുണ്ടാവും. നിങ്ങൾ ആദ്യം ചെലവാക്കിയതിനേക്കാൾ 100 മടങ്ങ് പൈസ നിങ്ങൾക്ക് വീണ്ടും ചെലവാക്കേണ്ടി വരും. അപ്പോ ഇത് ഞാൻ ഒന്നും കൂടി ആവർത്തിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ആൾക്കാർ പറയുന്ന കാര്യങ്ങളായിരിക്കും, ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും, ചെയ്യാത്ത കാര്യങ്ങളായിരിക്കും. അപ്പോൾ എന്തായാലും ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. റിസ്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റും, നിങ്ങളുടെ പൈസ കുറച്ചും കൂടി നിങ്ങൾക്ക് സേവ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ പ്ലംബർമാരെ പോലത്തെ ആൾക്കാർ കുറച്ച് പണിയുണ്ട് അത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ. അപ്പോൾ സംഭവം വളരെ നിസ്സാരമായ കാര്യമാണ്, ഒരുപാട് ആൾക്കാർക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ്. ഓടിങ്ങുവാ. ഇത്തരം ക്ലോസറ്റുകളിൽ നമ്മളെ ഉപയോഗശൂന്യമായ സാധനങ്ങൾ ഇതിനകത്ത് ഡിസ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ സൈഫോണിക് ക്ലോസറ്റ് ആണെങ്കിൽ ഒരു കാരണവശാലും വേസ്റ്റ് പോകൂല. അതായത് നിങ്ങൾ അതിൻ്റെ അകത്ത് ഡിസ്പോസ് ചെയ്ത കച്ചറകൾ ഒരിക്കലും പോകൂല. കച്ചറ എന്ന് ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ അകത്ത് പാഡുകൾ പോലുള്ള സാധനങ്ങൾ ഒരുപാട് ഇതിനകത്ത് ഇട്ടിട്ട് ഫ്രഷ് അടിക്കുന്നതായിട്ട് നമ്മൾ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്ത് നിന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇത്തരം സാധനങ്ങൾ ഒരു കാരണവശാലും ഇതിനകത്ത് ഇടാൻ വേണ്ടി പാടില്ല. അതിന് വേണ്ടി മറ്റു സംഭവങ്ങൾ കണ്ടെത്തുക നിങ്ങൾ ഡിസ്പോസ് ചെയ്യാനുള്ളത്. ഇതിൻ്റെ അകത്ത് ഒരു കാരണവശാലും ഇടാൻ വേണ്ടി പാടില്ല. കണ്ടോ ഇതിന്റെ പിറകിൽ എന്താ സംഭവം എന്നുള്ളത്? നിങ്ങൾ ഡിസ്പോസ് ചെയ്ത സാധനം ഇതുവഴി ഇങ്ങനെ വന്നിട്ടാണ് ഈ കാണുന്ന വേസ്റ്റിന്റെ പൈപ്പിനകത്തേക്ക് ഔട്ട് പോകുന്നത്. നിങ്ങൾ ആലോചിച്ചോണം, ഈ കാണുന്ന ഇതിന്റെ വ്യാപ്തം നോക്കുക. ഇത്രയും ഇതിന്റെ പൈപ്പ് പോകാനുള്ള, അതായത് വേസ്റ്റ് പോകാനുള്ള റൗണ്ട് ഉള്ള. അപ്പൊ ഇതിനകത്തെ കൂടെ നമ്മൾ ഒരു കാരണവശാലും മറ്റു രീതിയിലുള്ള ഒരു സാധനവും ഇതിനകത്തേക്ക് കൂടെ പോകൂല, ഗ്യാരണ്ടിയാണ്. നോക്കിയാൽ നിങ്ങൾ കണ്ടോണം, ഇതുവഴി വന്ന് ഇവിടെ വന്നിട്ട് വേണം ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരാൻ. ഒരു കാരണവശാലും ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഇത്തരം ക്ലോസറ്റുകൾ അല്ലെങ്കിൽ ഒരു ക്ലോസറ്റുകളിലും നിങ്ങൾ വേസ്റ്റ്, ഉപയോഗശൂന്യമായ വേസ്റ്റ്, അത് ആവർത്തിച്ച് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയ സമയത്ത് നമ്മളോട് നുണ പറയും. ക്ലയന്റ് പറയാൻ മടിച്ചത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇത്തരം കാര്യങ്ങൾ നുണ പറയുന്നുണ്ടാകാം. അപ്പോ നമ്മളെ പണീന്റെ ഭാരം കുറച്ച് കൂടും, നിങ്ങളെ കൈമണ്ണ് പോകുന്ന പൈസയും കുറച്ച് ചെലവാകും എന്നാണ് ഇതിനകത്ത് വേറൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്.
എന്തായാലും ഒരു പ്ലംബർ വന്നിട്ടാകുമ്പോ നിങ്ങൾ അഥവാ ഇട്ട് പോയി ഇതിൻ്റെ അകത്ത് ഡിസ്പോസ് ചെയ്ത് പോയതാണെങ്കിൽ ആദ്യമേ ആ പ്ലംബറോട് പറയാം, ഇന്ന സാധനം നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടൊന്ന് ഫ്ലഷ് അടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ബ്ലോക്ക് ആയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു പ്ലംബർക്ക് ഈ ഒരു പ്രശ്നം പരിഹരിച്ച് തരാൻ വേണ്ടി പറ്റും. ഇനി നിങ്ങൾ എത്രത്തോളം നുണ പറയുന്നുണ്ടോ അത്രത്തോളം പണിന്റെ റിസ്ക് കൂടും, വാങ്ങുന്ന പൈസയിൽ മാറ്റം വരും. പിന്നെ ഇതെല്ലാം എടുത്ത് കഴിഞ്ഞ് നിങ്ങളെ പരിപാടി എല്ലാം നീറ്റായി കഴിഞ്ഞിട്ടാകുമ്പോൾ രണ്ടാമത് പ്ലംബറോട് ചോദിക്കാൻ വേണ്ടി പാടില്ല, എന്തിനാണ് ഇത്ര പാട് പൈസ. ഒരു ബുദ്ധിമുട്ട് വരുമ്പം തീർച്ചയായും ഒരു പ്ലംബർമാർ വരും, വന്ന് സഹായിക്കും, സഹായിക്കാതിരിക്കും. പക്ഷേ ഈ നുണ പറയുന്ന ഒരു പരിപാടി തീർച്ചയായാലും നിർബന്ധമായിട്ടും നിങ്ങളൊന്ന് ഒഴിവാക്കുക, അത് അവോയ്ഡ് ചെയ്യുക. കാരണം നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് ഉള്ള മൊത്തത്തിലുള്ള ഒരു പണിയല്ല ഈ വേസ്റ്റ് കോരലെന്നുള്ളത്. ഒരു പ്രയാസം വരുമ്പോൾ നമ്മളത് ക്ലിയർ ആക്കി തരും, പക്ഷെ അത് നിങ്ങളൊരു മിസ്യൂസ് ചെയ്യാൻ വേണ്ടി പാടില്ല ഒരു കാരണവശാലും. ഓക്കെ, എന്നാൽ.